ജിത്തു ജോസഫും മോഹൻലാലും ഒരുമിക്കുന്ന ചിത്രമെന്ന് പറയുമ്പോൾ തന്നെ സിനിമാ പ്രേമികളെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷയുണ്ട്. ദൃശ്യം ഫ്രാഞ്ചൈസി സൃഷ്ടിച്ച വിശ്വാസമാണത്. ഇരുവരുടെയും കൂട്ടായ്മയിൽ പ്രഖ്യാപിക്കപ്പെട്ട് എന്നാൽ ചിത്രീകരണം നീണ്ടുപോയ ചിത്രമാണ് റാം. കോവിഡ് കാലത്ത് ചിത്രീകരണം മുടങ്ങിയ സിനിമ ഉപേക്ഷിക്കില്ലെന്ന് ജിത്തു പലകുറി വ്യക്തമാക്കിയതാണ്. ഇപ്പോഴിതാ ചിത്രം സംബന്ധിച്ച ഏറ്റവും പുതിയ അപ്ഡേറ്റ് അറിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. തന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമായ അർഫാസ് അയൂബിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ജിത്തു ജോസഫ് റാം അപ്ഡേറ്റും അറിയിച്ചത്. റാം നിർമ്മാതാവ് അഭിഷേക് ഫിലിംസ് ഉടമ രമേശ് പി പിള്ളയാണ് ലെവൽ ക്രോസിന്റെയും നിർമ്മാണം. രമേശിനെ സദസ്സിന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ജിത്തു റാം അപ്ഡേറ്റ് അറിയിച്ചത്. ഇദ്ദേഹം തന്നെയാണ് റാമിന്റെയും പ്രൊഡ്യൂസർ. എനിക്കറിയാം, ഞാൻ എവിടെ പോയാലും എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് റാം എന്ന് വരും എന്നത്. റാമിന്റെ ഷൂട്ടിംഗ് ഉടനെ തന്നെ ആരംഭിക്കും, ജിത്തു ജോസഫ് പറഞ്ഞു. പല വിദേശ രാജ്യങ്ങളിലും ചിത്രീകരണമുള്ള റാമിന്റെ ലൊക്കേഷനുകളിലൊന്നാണ് ടുണീഷ്യ. റാമിന്റെ ലൊക്കേഷൻ തിരയുന്നതിനിടയിലാണ് ടുണീഷ്യയിൽ ലെവൽ ക്രോസ് സിനിമയ്ക്ക് പറ്റിയ ഒരു ലൊക്കേഷനും കണ്ടെത്തിയതെന്ന് ജിത്തു പറഞ്ഞു. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന റാമിന്റെ രചനയും ജിത്തുവിന്റേത് തന്നെയാണ്. തൃഷയാണ് നായിക. ഇന്ദ്രജിത്ത്, സിദ്ദിഖ്, സായ്കുമാർ, ആദിൽ ഹുസൈൻ, വിനയ് ഫോർട്ട്, ദുർഗ കൃഷ്ണ തുടങ്ങിയ വലിയ താരനിരയും മോഹൻലാലിനൊപ്പം ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അതേസമയം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് ലെവൽ ക്രോസ്. ആസിഫ് അലിയാണ് ഈ ചിത്രത്തിലെ നായകൻ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.